ജൂലൂട്ടിയാണ്. ജൂലൂട്ടീൻ്റെ മേല് കുറച്ച് ചെള്ള് എന്ന് പറയുന്നത് ചെറിയ പേനില്ലേ, പേനാണ് ഇവളെ മേലുള്ളത്. അതായത് ഉണ്ണി പോലത്തെ ഉണ്ണി എന്ന് പറയും നമ്മളെ നാട്ടിൽ, ടിക്സ്, അതല്ല. അപ്പോൾ അതിനെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിൽ കണ്ട ഒരു മെത്തേഡാണ്. അതിന് ഒരു ഒരു ലിറ്റർ പിന്നെ വെള്ളത്തിൽ ഒരു പോങ്ങ കല്ലുപ്പിട്ട്, കല്ലുപ്പും അതും കൂടെ ചൂടാക്കിയതിന് ശേഷം ഒരു പുളിനാരങ്ങ, ചെറുനാരങ്ങ അല്ലെ ചെറുനാരങ്ങ മുറിച്ച് അത് മുഴുവനായിട്ട് ഇതിനകത്ത് പിഴിഞ്ഞാക്കി, അതിന് ശേഷം രണ്ട് ഷാമ്പു, ചെറിയ ഷാമ്പു, ഒരു രൂപേൻ്റെ ഷാമ്പു ഇട്ട് നല്ലതുപോലെ പതപ്പിച്ചിട്ട് അത് ഈ പിന്നെ ജൂലിയുടെ മേലെ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. തേച്ച് പിടിപ്പിക്കുക. ചൂടുവെള്ളം തണുപ്പിച്ചതിന് ശേഷമാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇത് ദേഹത്ത് പൊള്ളാൻ പാടില്ല. ഇതിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറം നിൽക്ക്, ഇപ്പുറം നിൽക്ക്, ഇപ്പുറം നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ആ ഇങ്ങോട്ട് നിൽക്ക്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ടാകുമ്പോഴേ ഇത് പോവുള്ളൂ.
ടിക്സ് അല്ല, ടിക്സ് എന്ന് പറയുന്നതാണോന്നറിയില്ല. ഒരു ചെറിയ നമ്മളെ ശരീരത്തിലെല്ലാം കാണുന്ന ചെറിയ പേനില്ലേ, അതുപോലത്തെ പേനാണ് ഇതിൻ്റെ മേലുള്ളത്. എങ്ങനെയാ വന്നേന്നൊന്നും മനസ്സിലാവും. രാത്രി പകല് ഇവളെ കൂട്ടി നടക്കാൻ പോയിട്ടുണ്ട്. ഈ ചെടികളിൽ നിന്നാണോ മണ്ണിൽ നിന്നാണോ എങ്ങനെയാ ഇത് മാറി വന്നതെന്ന് അറിയില്ല. നമ്മൾ വേറെ കുറേ പൗഡറെല്ലാം ഉപയോഗിച്ച് നോക്കി, ബിഗ് ബോസ്, അതുപോലെ തന്നെ ഹിമാലയൻ്റെ പൗഡർ, ഇതെല്ലാം ചെയ്ത് നോക്കി. അതിലൊന്നും പൂർണ്ണമായിട്ടൊന്നും പോകുന്നില്ല. ഇവളിത് മാറ്റണമെങ്കിൽ ഇല്ലെങ്കിൽ വല്ലാണ്ട് രോമം കൊഴിയും. രോമം കൊഴിയുന്നത് മാത്രമല്ല, എനിക്കിങ്ങനെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയും കൂടിയാണ്. ജൂലി ഇങ്ങ് വാ, ജൂലി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ജൂലി, ജൂലി ഇങ്ങോട്ട് വാ, വാ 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 വാ, ഇങ്ങോട്ട് വാ. വാലിൻ്റെ ഭാഗത്ത് കഴുകട്ട്, വാല് വാല് കഴുകട്ട്, വാല് കഴുകട്ട്, വാല് കഴുകട്ട്. ആ ആ ആ ആ ആ ആടെ നിൽക്കട്ട്. വാലിൻ്റെ ഭാഗം കഴുകട്ട്. ചൂടുവെള്ളത്തിലാണ് ചെയ്യേണ്ടത്, ചൂടുവെള്ളം മതി. വാ ജൂലി, വാ ജൂലി, വാ. അയ്യയ്യേ, ഇല്ല തട്ടിക്കളഞ്ഞു. ജൂലി ഇങ്ങ് വാ, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കുറച്ചും കൂടി ഉള്ളു. വാ ജൂലി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ചെവിയിലൊന്നും ആക്കാൻ പാടില്ല കഴുകുന്ന സമയത്ത്. ചെവിയാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇനിയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇത് മുഴുവൻ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ചൂടുവെള്ളത്തിലൊന്ന് കുളിപ്പിക്കും. അതിൻ്റെ വീഡിയോ കൂടി കാണിച്ചു തരാം.